എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള തയ്യാറാക്കി വെച്ചാൽ കുറേ ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റിയിട്ടുള്ളൊരു പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ടും അതുപോലെ തുടക്കക്കാർക്ക് പോലും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പി. പലരും പല മെത്തേഡിലാണ് ഈ ഒരു plum cake തയ്യാറാക്കാറുള്ളത്. ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത് എൻ്റേതായിട്ടുള്ളൊരു രീതിയിലാണ്. നമുക്കിനി ഒട്ടും സമയം കളയാതെ കേക്കിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം അരക്കപ്പോളം ഓറഞ്ചിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാത്ത ഓറഞ്ചിൻ്റെ നീരാണ് ഈ എടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി ഡ്രൈ ഫ്രൂട്ട്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. ഞാനിപ്പോൾ ഗ്രീൻ കളറുള്ളതും റെഡ് കളറുള്ളതായിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളറും ഇതിലേക്ക് യൂസ് ചെയ്യാം. ഇനി കുറച്ച് ക്യാഷ് ഇതുപോലെ കട്ട് ചെയ്തത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചെറീസാണ്. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് ബ്ലാക്ക് ഡ്രൈഡ് റൈസിൻസ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ ഇനി ബദാമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, അതിലേക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം തന്നെ ഈ ഒരു ഓറഞ്ച് നീരിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സോക്ക് ചെയ്ത് കിട്ടണം. ഇപ്പോൾ എടുത്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി കുറച്ച് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് മെൽറ്റ് ചെയ്തിട്ട് ബ്രൗൺ കളറായി കിട്ടണം. അപ്പോൾ ദാ ഈ ഒരു കളറിലായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്യുക. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് തയ്യാറാക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കിനി ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഏലക്ക, 2 ഗ്രാമ്പു ഇതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇതാ അതുപോലെ ഫൈനായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇനി നമുക്ക് കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഒന്ന് തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊന്നും തന്നെ വെള്ളം ഉണ്ടായിരിക്കരുത്. ഇതിലേക്ക് നോർമൽ ടെമ്പറേച്ചറിലുള്ള 2 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ തണുപ്പ് നന്നായി പോയതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. ഇനി ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം.
ഈ ഒരു കേക്കിന് കുറച്ചധികം സ്റ്റെപ്സ് തന്നെ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് തയ്യാറാക്കിയെടുക്കേണ്ട ഒരു കേക്കാണിത്. അപ്പോൾ ഇതാ ഞാൻ വിസ്ക് ഉപയോഗിച്ചിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിതിന് പകരം ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും എന്ത് ചെയ്യുക, ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഷുഗറിലിട്ട് കൊടുത്തിട്ടുള്ള പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ ആ ഒരു തരിയാണ് കേട്ടോ ഇതിൽ ബ്ലാക്ക് കളറിൽ കാണുന്നത്. നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ ഞാൻ ഒരു അരിപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് മുകളിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്കിനി 1 കപ്പ് മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കേക്കിന് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ അരച്ചിട്ട് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറാണ്. ഇനി ഈ കേക്കിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഈ ഒരു മൈദമാവിൽ കട്ടകളുണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് നല്ല തിക്കായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് ആ ഒരു ഓറഞ്ചിൻ്റെ ജ്യൂസോട് കൂടി തന്നെ മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ കാരമലൈസ് ചെയ്തിട്ടുള്ള ആ ഒരു ഷുഗറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക, ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ഒരുപാടങ്ങ് പ്രഷർ കൊടുത്തിട്ട് കുത്തി ഇളക്കരുത്. നല്ല സ്മൂത്തായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇപ്പം നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ക്വാണ്ടിറ്റിയിൽ എല്ലാതും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ നമുക്ക് എന്ത് ചെയ്യും, തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി ഏറ്റവും അവസാനമായിട്ട് ഇതിലേക്ക് 1/4 കപ്പ് ഓയിലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും പതുക്കെ എന്ത് ചെയ്യണം, ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. സ്മൂത്തായിട്ട് തന്നെ ഒന്ന് എന്ത് ചെയ്യുക, ഫോൾഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ കേക്കിൻ്റെ ട്രേയിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് മിക്സ് ചെയ്യണതിന് മുമ്പായിട്ട് തന്നെ കേക്കിൻ്റെ ട്രേ ഇതുപോലെ തയ്യാറാക്കി എടുക്കണം. ഞാനിപ്പോൾ ഉൾഭാഗത്തായിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് വശങ്ങളിലൊക്കെ കുറച്ച് ബട്ടറോ അതല്ലെങ്കിൽ ഓയിലോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് മുഴുവനായിട്ടും മാറ്റി കൊടുക്കുകയാണ്.
ശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഉള്ളിൽ എന്തെങ്കിലും എയറൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് വീണ്ടും വെതറി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രൈഡ് റൈസിൻസും അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് ക്യാഷും അതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യണത്. നേരത്തെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാനാണ്. ഇതിലേക്കായിട്ട് എന്ത് ചെയ്യുക, കേക്കിൻ്റെ ടിന്നിറക്കി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂറെങ്കിലും ഒന്ന് വേണ്ടി വരും ഇത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിത് കേക്കിൻ്റെ ടിന്നിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് ഇതിൽ നിന്ന് വിട്ടു പോന്നോളും. അപ്പോൾ ഇതാ നമ്മുടെ plum cake നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യുന്നതിന് പകരം ഓവനിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡിലാണ് ഈ ഒരു കേക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണത്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒട്ടും ഫ്ലോപ്പ് ആവാത്ത റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.